എന്തായാലും ഇതിനിടയിൽ അന്വേഷണ സംഘത്തെ വിപുലീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വാർത്തയുടെ അപ്ഡേറ്റ് ശാലിനി നൽകും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ ലൈംഗിക അതിക്രമ പരാതിയിൽ പരാതിക്കാരിയുടെ മൊഴിയെടുക്കാൻ നീക്കം. അന്വേഷണ സംഘത്തെ വനിതാ IPS ഉദ്യോഗസ്ഥർ നയിക്കും. രണ്ട് കേസുകളിലും രണ്ട് ടീമായി തിരിഞ്ഞാണ് അന്വേഷണം. വിവരങ്ങൾ എസ് ശാലിനിയാണ് നമുക്ക് നൽകുന്നത്. ശാലിനി, ഈ SITയുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ SITയുടെ അന്വേഷണത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നതിനിടെ അന്വേഷണ സംഘത്തെ വിപുലീകരിക്കുകയാണ്. വനിതാ IPS ഉദ്യോഗസ്ഥ നയിക്കും എന്ന് പറയുന്നു. ഒപ്പം തന്നെ രണ്ട് കേസുകളുണ്ട് ഇപ്പോൾ. ഈ രണ്ട് ടീമായി തിരിഞ്ഞ് അന്വേഷണം എന്നൊക്കെ പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ SITക്ക് ഒരു വ്യക്തതയും ഇല്ല എന്നുള്ളത് തന്നെയല്ലേ ശാലിനി?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് രാഖി. അതായത് ഈ കേസന്വേഷണം ആരംഭിച്ച് ഏകദേശം 9 ദിവസത്തോളം എത്തുന്ന ഒരു സാഹചര്യത്തിലും ഒരു ജനപ്രതിനിധിയാണ്, ഉത്തരവാദിത്തപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവാണ്. അതിലുപരി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനൊക്കെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പല വാർഡുകളിലും, പ്രത്യേകിച്ച് പാലക്കാടും പത്തനംതിട്ടയിലും ഒക്കെ പല വാർഡുകളിലും പ്രചരണം നടത്തിയ ഒരു നേതാവാണ്. ആ നേതാവാണ് പൊടുന്നനെ അപ്രത്യക്ഷമായിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കന്മാർക്കറിയില്ല ഇദ്ദേഹം എവിടെയാണ് എന്നുള്ളത്, പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാർക്കറിയില്ല ഇദ്ദേഹം എവിടെയാണെന്നുള്ളത്. ഇതിനിടയിലാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ രണ്ട് രീതിയിൽ രണ്ട് ടീമുകളായി നടക്കുകയും ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ ആദ്യം അതിജീവിത നൽകിയ പരാതിയിന്മേൽ ഒരു ടീം അന്വേഷണം നടത്തുകയാണ്. അന്വേഷണത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് നിന്നും കോയമ്പത്തൂരിലേക്കും അവിടെ നിന്ന് ബംഗളൂരിലേക്കും പിന്നീട് അവിടെ നിന്ന് കർണാടകയിലേക്കും കടന്നിട്ടായുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭ്യമാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബംഗളൂരുവിലടക്കം രാഹുൽ മാങ്കൂട്ടം എത്തിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും രാഹുൽ മാങ്കൂട്ടവുമായി അടുത്ത സമ്പർക്കമുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഒരു മലയാളി ഡ്രൈവർ ജോസ് അടക്കമുള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് രണ്ടാമത് ആയിട്ടുള്ള പരാതി എത്തുകയും രണ്ടാമത്തെ പരാതിയിന്മേൽ ഒരു IPS വനിതാ IPS ഉദ്യോഗസ്ഥ ചുമതലപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു ടീം അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ രണ്ടും രണ്ട് ടീമായിട്ട് തന്നെ രണ്ട് കേസായി തന്നെ പരിഗണിച്ച് രണ്ട് FIR തന്നെ ഇട്ടുകൊണ്ട് പ്രത്യേകമായി രണ്ട് ടീമുകളായിരിക്കും അന്വേഷണം നടത്തുക. രണ്ടാമത്തെ അന്വേഷണ സംഘത്തിന് മുൻപിലേക്ക് ഈ പരാതിക്കാരിയായിട്ടുള്ള 23-കാരി ബംഗളൂരു സ്വദേശി പെൺകുട്ടി മൊഴി നൽകാനായി എത്തും എന്നുള്ള സൂചനയാണ് ഈ ഘട്ടത്തിൽ നൽകുന്നത്. ബംഗളൂരുവിലേക്ക് എത്തി മൊഴി രേഖപ്പെടുത്തുമോ അന്വേഷണ സംഘം, അതോ പെൺകുട്ടി കേരളത്തിലേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. പക്ഷേ വനിതാ IPS ഉദ്യോഗസ്ഥയാണ്. കാരണം ആ പരാതിയിന്മേൽ പറയുന്നത് ഇപ്പോൾ പോലീസ് FIR ഇട്ട പരാതിയിലും അതിക്രൂരമായ രീതിയിൽ ബ്രൂട്ടൽ റേപ്പ് നടന്നിട്ടുണ്ട്, ആ പെൺകുട്ടിക്ക് ബ്രൂട്ടൽ റേപ്പിന് ഇരയാകേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതിയിൽ നൽകിയിട്ടുള്ള പോലീസ് റിപ്പോർട്ടിലും അത് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താൻ ഇപ്പോൾ അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം KPCCക്ക് മുൻപാകെ എത്തിയ പരാതി പിന്നീട് DGPക്ക് മുൻപാകെയും DGP അത് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകുകയും പ്രത്യേക അന്വേഷണ സംഘത്തിന് ആ കേസ് നൽകുകയും FIR ഇടുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നതാണെങ്കിൽ ഈ ഒരു പരാതി നൽകിയ ഇമെയിലേക്ക് തന്നെ മൊഴി നൽകാനായി എത്തണം, അല്ലെങ്കിൽ മൊഴി എടുക്കേണ്ടതായിട്ടുണ്ട് എന്നൊരു നിർദ്ദേശം പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇത് ഈ പെൺകുട്ടി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
മൊഴിയെടുക്കാൻ താൻ വില്ലിംഗ് ആണ് എന്ന് അറിയിച്ചിട്ടുമുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇന്നോ നാളെയോടോ കൂടി ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താനായി അന്വേഷണ സംഘം ഒരുങ്ങുകയും ചെയ്യുന്നത്. പ്രധാനമായും എവിടെ വെച്ചാണ് ഈ റേപ്പ് നടന്നത്, എത്ര നാളത്തെ പരിചയം ഇരുവരും തമ്മിലുണ്ടായിരുന്നു, ആദ്യത്തെ അതിജീവിതം നേരിട്ടതുപോലെ ഏതെങ്കിലും തരത്തിൽ ഗർഭചിത്രത്തിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള നടപടിക്ക് വിധേയമായി വരേണ്ടി വന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളൊരു വ്യക്തത നൽകേണ്ട പെൺകുട്ടിയാണ്. പെൺകുട്ടിയുടെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുപ്പക്കാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം പരാതി ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴും കോടതിയിലും അദ്ദേഹം അത്തരത്തിലുള്ള വാദഗതികളാണ് ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ ഘട്ടത്തിലാണ് പെൺകുട്ടിയെ നേരിട്ട് കാണാനും അന്വേഷണ സംഘം മൊഴിയെടുക്കാനുമായി ഒരുങ്ങുന്നത്. ആ അന്വേഷണത്തിൽ ഈ ബ്രൂട്ടൽ റേപ്പ് നടന്നിട്ടുണ്ട് എങ്കിൽ, വിവാഹം കഴിക്കാമെന്ന വിവാഹ വാഗ്ദാനം നൽകി റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ രീതിയിലുള്ള കുരുക്ക് മുറുകുകയാണ്. ഒരു ഭാഗത്ത് പോലീസ്
ഉടൻ പിടിവീഴും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് പോലീസ് ഭാഷ്യം. പക്ഷേ നമുക്കറിയാം, സംവിധാനങ്ങൾ അത്രയധികം വളർന്നൊരു നാടാണ്. സൈബർ പോലീസിന്റെ സഹായം തേടാം, പോലീസിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ കണ്ടുപിടിക്കാം. പോലീസിന്റെ മുൻപിൽ ഇന്നലെയും പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഏകദേശം വൈകിട്ട് ഈ ഒരു ജാമ്യാപേക്ഷയിൽ വിധി വന്നതിന് ശേഷം അരമണിക്കൂറിലധികം തുടർച്ചയായി ഫോൺ ഓണായിരുന്ന സമയമുണ്ട്. ആ സമയത്തൊക്കെ ഫോണിന്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പോലീസിനാകുമായിരുന്നു. അതൊന്നും തന്നെ പോലീസ് കണ്ടുപിടിക്കുന്നില്ല. എവിടെയൊക്കെയോ പോയി അന്വേഷണം നടത്തുന്നു എന്ന് പറയുന്നതിനപ്പുറം രാഹുൽ എവിടെയാണ് എന്ന്, ഏത് സംസ്ഥാനത്താണ് എന്ന് പോലും ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല അന്വേഷണ സംഘത്തിന് എന്നുള്ളത് ഒരു വെല്ലുവിളിയാകുന്നുണ്ട്. എന്തായാലും രണ്ടാമത്തെ കേസിലാണ് നിർണായകമായ നടപടികൾ ഇപ്പോൾ ആരംഭിക്കുന്നത്. വനിതാ IPS ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ തുടർ നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താനിരുന്നത്. തുടർ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തും ഈ കേസിലെ നിർണായകമായിട്ടുള്ള സാക്ഷി എന്ന് പറയുന്ന, അല്ലെങ്കിൽ പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കാൻ കൊണ്ടുവന്ന വാഹനമടക്കം ഫെന്നിയുടെ സഹായത്തോടെയാണ് എന്ന് പറയുന്ന ഫെന്നിയുടെയും മൊഴി വരും മണിക്കൂറിൽ രേഖപ്പെടുത്താനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും ഉണ്ട്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി പ്രഹരമാവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള രണ്ടാമത്തെ അതിജീവിതയുടെ പരാതി. ഒപ്പം തന്നെ ഈ രണ്ടാമത്തെ FIR-ഉം ജാമ്യാപേക്ഷ തള്ളിയ സുപ്രധാനമായ കോടതി നടപടിയും.
ശാലിനി, ഇതിനിടയിൽ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ ഓണാകുന്നു. അത് പിന്നീട് ആ ഫോണിലേക്ക് കോളുകൾ വരുമ്പോൾ ഈ ഫോണിൽ നിന്ന് ആ കോളുകൾ കട്ട് ചെയ്യുന്ന അവസ്ഥ. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ കീഴടങ്ങും എന്നുള്ള തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ പരന്നത്. എന്തായാലും ഈ അവസാനത്തെ ലൊക്കേഷൻ സുള്ളിയിലാണ് എന്നുള്ള വിവരങ്ങളും പരന്നിരുന്നു. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രയേറെ മണിക്കൂറുകൾ കടന്നിട്ടും അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായില്ല എന്നത് വളരെ ഗുരുതരമായ ഒരു കാര്യത്തിലേക്ക് തന്നെയല്ലേ ചൂണ്ടിക്കാട്ടുന്നത്.
രാഖി, അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സാധാരണ ഒരു പെറ്റി കേസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കേസുകളൊക്കെ വരികയാണെങ്കിൽ ഒരു സാധാരണക്കാരന്റെ ഫോണാണെങ്കിൽ ലൊക്കേറ്റ് ചെയ്യാൻ എളുപ്പമാണ്, ലൊക്കേറ്റ് ചെയ്യുകയും ചെയ്യും, പോലീസ് പിടിക്കുകയും ചെയ്യും. പക്ഷേ ഇത്രയധികം സ്വാധീനമുള്ള, അതായത് അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിന്റെ സ്വാധീനം എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു ഭാഗത്ത് സംഘം തിരിഞ്ഞുകൊണ്ട് തമിഴ്നാട് ക്യൂ ബ്രാഞ്ചിന്റെ സഹായം, കർണാടകയിലെ ക്യൂ ബ്രാഞ്ചിന്റെ സഹായം, കേരളത്തിലെ പോലീസ് വിവിധ ഇടങ്ങളിലെത്തി പരിശോധന നടത്തുന്നു.
പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തുന്നു. അദ്ദേഹത്തിന്റെ വാഹനങ്ങൾ അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ ഫോൺ കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് കണ്ടുകിട്ടി എന്ന അടക്കമുള്ള സൂചനകളും ചില വാർത്തകളും ഒക്കെ പുറത്തു വരുന്നു. കൂടെ ഉണ്ടായിരുന്ന സന്തത സഹചാരികളായിട്ടുള്ള പേഴ്സണൽ സ്റ്റാഫുകളെ ചോദ്യം ചെയ്യുന്നു. അവിടെ നിന്നൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണ് എന്ന് ഉത്തരം ലഭ്യമാകുന്നില്ല. അതേസമയം തന്നെ വാഹനങ്ങൾ മാറി മാറി സ്റ്റേറ്റ് വിട്ടു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നു. തിരുവനന്തപുരത്ത് ഒരു ഒളിത്താവളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ട് എന്ന് ഒരു ഭാഗത്ത് പറയുന്നു. മറുഭാഗത്ത് അതല്ല, കേരളത്തിന്റെ ഏതെങ്കിലും തരത്തിൽ, അതായത് 3 ഇടങ്ങളിലായി ഇന്നലെ കോടതി രാത്രി വൈകി പിരിയാതെ നിന്നൊരു സാഹചര്യമുണ്ട്. ആ ഘട്ടത്തിലും ഒക്കെ ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്താനോ അല്ലെങ്കിൽ രാഹുൽ അവിടെ എത്തുമോ എന്നുള്ളത് കണ്ടെത്താനോ സ്ഥിരീകരിക്കാനോ ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്തായാലും അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്താൻ പോലീസ് ഒരു ഭാഗത്ത് നടപടികൾ തുടരുന്നു, മറുഭാഗത്ത് രാഹുലിനെ കണ്ടെത്താൻ കഴിയാതെ പോലീസ് നിൽക്കുന്നു. മറുഭാഗത്താണ് ഇപ്പോൾ രണ്ടാമത്തെ പരാതിയിൽ പോലീസിന്റെ അന്വേഷണം IPS ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിലുള്ള മൊഴിയെടുക്കൽ അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുന്നത്.
ശരി ശാലിനി, എന്തായാലും രാഹുലിനെതിരായ രണ്ടാമത്തെ പരാതിയിൽ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു ത്വരിത നീക്കത്തിലാണ് SIT എന്നുള്ളതാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറയുമ്പോൾ രാഹുൽ ഈശ്വറിനെ നമുക്ക് മറക്കാൻ സാധിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിച്ച് വെളുപ്പിച്ച് അകത്തായ കക്ഷിയാണ് രാഹുൽ ഈശ്വർ. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ ഇന്ന് കോടതിക്ക് മുൻപാകെ വരുന്നുണ്ട്.